ചൂഷണം നടക്കുന്ന ഒരു മേഖലയാണ് തൊഴിലാളി വർഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നം. തൊഴിലാളികൾ ചൂഷണം ചെയ്യപ്പെടുന്നു, തൊഴിലാളികൾക്ക് അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു. ഇതൊരു വലിയൊരു വിഷയമാണ്. ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോ നമ്മുടെ മനുഷ്യ ചരിത്രത്തിലേക്ക് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ഈ വിഷയത്തിന് മനുഷ്യൻ ചിന്തിച്ച് പരിഹാരമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്താണ് അതിന്റെ പേര്? അതിന്റെ പേര് കമ്മ്യൂണിസം എന്നാണ്. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എന്താ? കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിക്കാൻ മാർക്സും ഏംഗൽസും അവിടെ ജീവിച്ചിരിക്കുമ്പോൾ അവരിങ്ങനെ കാണുകയാണ്, അവരുടെ തൊട്ടു മുന്നിൽ അവരുടെ സമൂഹത്തിൽ തൊഴിലാളികൾ വലിയ രൂപത്തിൽ പ്രയാസം അനുഭവിക്കുന്നു, അവർ വലിയ രൂപത്തിൽ ചൂഷണം ചെയ്യപ്പെടുന്നു, മുതലാളികൾ തൊഴിലാളികളെ അടിച്ചമർത്തുന്നു, അവരുടെ എല്ലാ അവകാശങ്ങളെയും നിഷേധിക്കുന്നു. ഇതിങ്ങനെ കണ്ടുകൊണ്ടാണ് മാർക്സിനും ഏംഗൽസിനും അതുപോലെ തന്നെ മാർക്സിസ്റ്റ് തത്വചിന്തകർക്കുമെല്ലാം വലിയ രൂപത്തിലുള്ള പ്രയാസം ഉണ്ടാകുന്നു. ഇത് ഇങ്ങനെ അനുവദിച്ചാൽ പറ്റൂലല്ലോ, ഇത് പാടില്ലല്ലോ. അങ്ങനെ ആ തൊഴിലാളികളുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ അവർ ചിന്തിച്ചു. അവർ ആലോചിച്ച് അവരൊരു തത്വശാസ്ത്രമുണ്ടാക്കി. അതിന്റെ പേരാണ് മാർക്സിസം, അതുപോലെ തന്നെ കമ്മ്യൂണിസം എന്ന് പറയുന്നത്. എന്നിട്ട് അവരെന്ത് ചെയ്തു? വളരെ വലിയ രൂപത്തിൽ ബുദ്ധിജീവികളാണവർ, വലിയ ചിന്തകരാണവർ. അവർ ചിന്തിച്ചുണ്ടാക്കിയ ഒരു സിദ്ധാന്തമാണ് കമ്മ്യൂണിസം. അതിലെന്താ പറയുന്നത്? ഇവിടെ മുതലാളി വർഗം, തൊഴിലാളി വർഗം എന്ന് പറയുന്ന രണ്ട് വിഭാഗങ്ങളുണ്ട്. മുതലാളി വർഗം ചരിത്രപരമായി തന്നെ തൊഴിലാളി വർഗത്തെ അടിച്ചമർത്തുകയാണ്. അതുകൊണ്ട് തന്നെ തൊഴിലാളികളുടെ ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ അതിന്റെ ഏക പരിഹാരം എന്ന് പറയുന്നത് ഇവിടെ ഒരു വർഗ സംഘട്ടനമുണ്ട്. ആ സംഘട്ടനത്തിൽ മുതലാളി വർഗത്തെ അതിജയിച്ചുകൊണ്ട് ഒരു തൊഴിലാളി വർഗ സമഗ്രാധിപത്യം വരിക മാത്രമാകുന്നു. അവര് ആ ആശയം ചിന്തിച്ചുണ്ടാക്കുന്നത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണമെന്ന് ആലോചിച്ചുകൊണ്ടല്ല, എന്തെങ്കിലും ഇവിടെ ഏതെങ്കിലും രൂപത്തിൽ ഈ സമൂഹത്തെ തകർക്കണമെന്ന് ആലോചിച്ചുകൊണ്ടല്ല, മറിച്ച് തൊഴിലാളി വർഗം അനുഭവിക്കുന്ന പ്രശ്നത്തിന് പരിഹാരം വേണം എന്ന വളരെ ആത്മാർത്ഥമായ ചിന്തയിൽ നിന്നാണ് കമ്മ്യൂണിസം ഉണ്ടാകുന്നത്. പക്ഷേ നമ്മൾ ചരിത്രത്തിലൂടെ മുന്നോട്ട് പോകുമ്പോ പിന്നെ നമ്മൾ കാണുന്നത് എന്താ? ഈ തൊഴിലാളി വർഗത്തിന്റെ വിമോചനത്തിനു വേണ്ടി ഉണ്ടാക്കപ്പെട്ട ഈ കമ്മ്യൂണിസം അത് നടപ്പിലാക്കപ്പെടുമ്പോ പിന്നെ സംഭവിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ കോടിക്കണക്കിന് തൊഴിലാളികൾ പട്ടിണി കിടന്നു മരിക്കുകയാണ്. എന്തിന്റെ പേരിൽ? തൊഴിലാളി വർഗത്തിന്റെ മോചനത്തിനു വേണ്ടി ഉണ്ടാക്കപ്പെട്ട ഒരു സിദ്ധാന്തം പ്രാവർത്തികമാക്കപ്പെട്ടപ്പോ എന്താ സംഭവിച്ചത്? ഇങ്ങനെ കോടിക്കണക്കിന് തൊഴിലാളികളെ പട്ടിണിക്കിട്ട് കൊല്ലണമെന്ന് മാർക്സും ഏംഗൽസും കൂടി തീരുമാനിച്ചതാണോ? അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ചിന്തകർ അത്തരമൊരു ആശയം ഉണ്ടാക്കിയതാണോ? അല്ല. മനുഷ്യൻ അവന്റെ മുന്നിൽ കണ്ട പ്രശ്നത്തിന് മനുഷ്യൻ തന്നെ ചിന്തിച്ച് പരിഹാരമുണ്ടാക്കാൻ ശ്രമിച്ചപ്പോ മനുഷ്യന്റെ ചിന്തയുടെ പരിമിതി അതവിടെ പ്രാവർത്തികമാക്കപ്പെട്ടതാണ്. ആ പരിമിതി അവിടെ കണ്ടു. അതിന്റെ പേരിൽ എന്തു പ്രശ്നമാണോ പരിഹരിക്കാൻ നമ്മൾ ഉദ്ദേശിച്ചത് ആ പ്രശ്നം കൂടുതൽ വഷളാകുന്നത് നമ്മൾ കണ്ടു.